ജാസ്മിൻ്റെ ഉപ്പ വന്ന് ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് ആ മാലയും അതുപോലെ ഫോട്ടോയും വാങ്ങിച്ച ആ ഒരു ആ ഒരു രംഗം എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? ഒരു സാധാരണ ഫാമിലിയിലെ ഒരു ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഉപ്പ അല്ലേ? അവർക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ചുറ്റും നോക്കണുണ്ട്, ഫുള്ള് ക്യാമറയാണ്, ചുറ്റും നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ആകെ പേടിച്ചൊക്കെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ചീത്ത പറയണമെന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ വീട്ടിലായിരുന്നെങ്കിൽ നല്ല അടി കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നു. പക്ഷേ അദ്ദേഹം നല്ല നല്ല കാമായിട്ട് നല്ല സോഫ്റ്റായിട്ട് പറഞ്ഞ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ആ സംഭവം അവസാനിപ്പിച്ചിട്ടോ. ഇത് ഈ ഒരു പാട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ജാസ്മിൻ നല്ല സ്വിച്ച് ഇട്ടപ്പോൾ മാറുകയും ചെയ്തു. നല്ല പെട്ടെന്ന് അവളെ സങ്കടമൊക്കെ മാറി, ആളാകെ മാറി. ഒരു തരത്തിൽ നോക്കി അങ്ങനെ ആവണ തന്നെ നല്ലത്. ഇനി ഇതിനാലോചിച്ച് ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് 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 കരയണേക്കാളും നല്ലത് അത് ഓക്കെ, അതാണ് മാറ്റി വെച്ചു, ഇനി അടുത്തതിലേക്ക് നെക്സ്റ്റ് എന്ത് എന്നുള്ളത് ആലോചിച്ചാണ്ട് അതിലേക്ക് കടക്കുക. ഇപ്പോൾ നമ്മുടെ നോറൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇന്നലെ ചീത്ത പറഞ്ഞ് പോയതിൻ്റെ ബാക്കി ഇന്ന് ഉറങ്ങി എണീറ്റിട്ട് ഇരുന്ന് കരയണ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി ആ ഒരൊറ്റ കാര്യം പറഞ്ഞ് നോറ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കരയും തോന്നുന്നു. ഉറങ്ങി എണീറ്റ് വന്നിട്ട് അത് അത് ആലോചിച്ചിരുന്നുകൊണ്ട് ഇങ്ങനെ കരയുക. ഇനി അതിൻ്റെ കൂടെ പുതിയ നമ്മുടെ സിജോൻ്റെ കൂടെയുള്ള ഫൈറ്റും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി അതും ഉണ്ടാവും അടുത്ത കരച്ചിലുള്ള ടോപ്പിക്ക്. അപ്പോൾ അങ്ങനെ ആവാതെ ഇതിന് അതിനേക്കാളും നല്ലത് നമ്മുടെ ജാസ്മിൻ്റെ പോലെ അത് മാറ്റി വെക്കുക, എന്നിട്ട് അടുത്തതിലേക്ക് പോവുക. നല്ല ബോൾഡായിട്ട് തോന്നിയത്. എന്തായാലും ഇപ്പം നമ്മുടെ ഗബ്രി ഒരു വില്ലനായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അവന് ആൾ വില്ലനാണിപ്പോൾ. അവനക്ക് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി എടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കളിച്ച് ടോപ്പ് ഫൈവിൽ എത്തേണ്ട ആളായിരുന്നു.